അതുദ്ദേശിച്ച് പറഞ്ഞ ആ ഒരു തുകയെ പോലും, ആ കാര്യത്തെ പോലും വ്യാഖ്യാനിക്കപ്പെട്ടു മറ്റു രീതിയിൽ എന്നതാണ് ഏറെ ഖേദകരം. ഇവിടെയാണ് മനാഫ് ഒരു വലിയ മനുഷ്യനാകുന്നത്. ഒരുപക്ഷെ അർജുന്റെ വീട്ടുകാർ പോലും തങ്ങൾ പത്രസമ്മേളനം നടത്തിയത്, വാർത്താ സമ്മേളനം നടത്തിയത് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നത് ഈ സമയത്തായിരിക്കും. നമസ്കാരം. ലോറി ഉടമ മനാഫിന്റെയും കുടുംബത്തിന്റെയും വാർത്താ സമ്മേളനം, പത്രസമ്മേളനത്തോടെ എല്ലാ വിവാദങ്ങളും കെട്ടടങ്ങി എന്ന് നമുക്ക് കരുതാം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയൊരു പുതിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇതിവിടെ അവസാനിക്കും. അർജുൻ നമുക്ക് ലഭിച്ചു എന്ന, കർമ്മം നടത്താണെങ്കിലും ലഭിച്ചു എന്ന ഒരു സമാധാനത്തിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ ഇവിടെ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഒന്ന്, ഇവിടെ ചിലരൊക്കെ മനാഫിനെ ശരിയാക്കാൻ വന്നിരുന്നു, വേറെ ചിലരൊക്കെ മനാഫിന്റെ കുടുംബത്തെ ശരിയാക്കാൻ വന്നിരുന്നു, മറ്റു ചിലരൊക്കെ മനാഫിനെ കള്ളനാക്കാൻ വന്നിരുന്നു, ചിലരൊക്കെ കൊള്ളക്കാരനാക്കാൻ വന്നിരുന്നു. ഇവരൊക്കെ ഇന്നെവിടെ? മനാഫിനെ വഷളാക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരെവിടെ? ഒരു വലിയ ഒരു ബില്ലും എടുത്തുകൊണ്ട് രണ്ട് യൂട്യൂബ് ചാനലുകൾ മുന്നോട്ട് വന്നിരുന്നു. രണ്ടുപേരും മത്സരിച്ചാണ് ചെയ്തിരുന്നത്. അതായത് ഷിരൂരിൽ അർജുൻ ഓടിച്ചുകൊണ്ട് വന്ന അവിടെ അപകടത്തിൽപ്പെട്ട ആ ട്രക്കിൽ ആ സമയത്തുണ്ടായിരുന്ന മരത്തിന്റെ ബില്ലാണ്, തടിയുടെ ബില്ലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊണ്ടുവന്നത്. സത്യം എന്തായിരുന്നു? അത് അതിനും ഒരു മാസം മുമ്പ് നേരെ ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക് അർജുൻ കൊണ്ടുപോയിട്ടുള്ള വിറകിന്റെയാണ്, അതായത് ഫയർവുഡിന്റെ ലോഡിന്റെ ബില്ലായിരുന്നു അത്. ഈ മനാഫിന്റെ ഈ ലോറിക്കൊപ്പം അല്ലെങ്കിൽ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിനൊപ്പം പുഴയിലേക്ക് പോയത് ഒരാളുടെ ലോഡല്ല, മൂന്ന് വ്യത്യസ്ത വ്യക്തികളുടെ മരമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. മൂന്ന് ബില്ലാണ്. ഒരു വലിയൊരു ലോറിയിൽ നിറച്ച് മനാഫ് മരം കൊണ്ടുവന്നു എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിനുള്ളിൽ ചന്ദനത്തടികളൊക്കെ ഉണ്ടായിരുന്നു എന്നും പലതവണ പ്രചരിപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് മനാഫ് ഇങ്ങനെ വാശിയെടുക്കുന്നത് എന്ന്. ഏത് മരത്തടിയാണ് അവിടെ നിന്ന് ഈശ്വരൻ മാൽപെ മുങ്ങിയെടുത്തതെന്ന് നമ്മൾ കണ്ടു, ചന്ദനത്തടി ഏതാണെന്നുള്ളത്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്തിനായിരുന്നു മനാഫിനെ ഇത്തരത്തിൽ പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ള, ഇത്തരത്തിൽ കള്ളനാക്കിയിട്ടുള്ള, കൊള്ളക്കാരനാക്കിയിട്ടുള്ള ഈ പ്രചരണം ആർക്ക് വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു? അവരൊന്നും പിന്നെ കാണാനില്ല. അതുകൊണ്ട് ചോദിച്ചാണ്, ആ യൂട്യൂബ് ചാനലുകളെ പിന്നെ കാണാനില്ല. എന്ത് ചെയ്തു എന്ന് അവർക്കറിയില്ല. ആരാണ് അവരെ ഇളക്കി വിട്ടത്? അവർ തന്നെയാണോ ഈ അർജുന്റെ കുടുംബത്തെയും ഇളക്കി വിട്ടത്? അങ്ങനെയാണ് സംശയിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലൊരു സംസാരം സംസാരിക്കണമെങ്കിൽ, ആ മനാഫിനെ തള്ളിപ്പറയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെതിരെ ഒരു വാർത്താ സമ്മേളനമോ പത്രസമ്മേളനമോ ഒക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബാഹ്യശക്തി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. നേരത്തെ ഈ പറഞ്ഞ ബില്ലും കെട്ടിത്തൂക്കിക്കൊണ്ട് കുറച്ചുപേർ വന്നതുപോലെ അവർ വന്നതുപോലെ പോയി. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മനാഫ് അവരുടെ പേരിൽ പരാതി കൊടുത്തു, കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഇനി ആ ബില്ലിന്റെ ഉറവിടവും മറ്റു കാര്യങ്ങളും ഒക്കെ ആ ബില്ലെങ്ങനെ അവരുടെ കയ്യിലെത്തി എന്ന കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. പിന്നെ ആ ബില്ലും കൊണ്ട് വന്നയാൾ അത്ര സുഖമുള്ള ആളല്ല എന്ന് ആ ബില്ല് കൊടുത്തയാൾ തന്നെ വന്ന് പറയേണ്ടായി. അതിന്റെ ഉടമസ്ഥൻ തന്നെ വന്ന് ആ ബില്ലിന്റെ യാഥാർത്ഥ്യം പറയുകയും ആ ബില്ല് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത ആളെ തുറന്നിടുകയും ചെയ്തിരുന്നു. അവരൊന്നും പിന്നെ ചിത്രത്തിലില്ല. അതായത് ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ, ഒരു കുടുംബത്തിന്റെ അത്താണിയെ എങ്ങനെയെങ്കിലും പൊക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവനെ കുഴി തള്ളിച്ചുകൊണ്ട് അവനെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിക്കാൻ കുറെ യൂട്യൂബ് ചാനലുകളും കുറെ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. എന്തിനാണത് റീച്ച് ഉണ്ടാക്കാൻ? സത്യത്തിൽ അവരാണ് അർജുനെ വിറ്റ് കാശുണ്ടാക്കിയത്, അവരാണ് മനാഫിനെതിരെ തിരിഞ്ഞുകൊണ്ട് കാശെടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ അവർക്കെതിരെ ഒരു ആരോപണവുമില്ല. അർജുൻ കുടുംബമൊന്നും അവരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരിങ്ങനെ മുതലെടുക്കാൻ ശ്രമിച്ചു എന്നോ ഒന്നും പറയുന്നില്ല. കുറ്റം മുഴുവൻ ഇവിടെ മനാഫിനായിരുന്നു. ആ കുറ്റമാണ് മനാഫ് കോഴിക്കോട്ട് ഇറക്കി വെച്ചത്, ഈ വാർത്താ സമ്മേളനത്തിൽ ഇറക്കി വെച്ചത്. വേറെ നിവൃത്തിയില്ല. കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ചർച്ച തുടങ്ങിയാൽ അതിൽ മനാഫ് പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങളും നമുക്കൊന്ന് വിശകലനം ചെയ്ത കാര്യം മനസ്സിലാവും. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും ഒന്ന് പറയാതെ പോണത് മോശം എന്നതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, യൂട്യൂബ് ചാനൽ. ഈ അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തുന്നത് വരെ കേവലം പതിനായിരം മാത്രം ഉണ്ടായിരുന്ന ആ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബ്സ് ഇപ്പം മൂന്ന് ലക്ഷം എത്തിയെന്നാണ് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ടാണ് അവിടെ എത്തുന്നത്. പക്ഷെ ഒരു കാര്യം, മോണിറ്റൈസേഷൻ ആയിട്ടില്ല ഇതുവരെ, അതിന് റവന്യൂ ഇല്ല, വരുമാനമൊന്നുമില്ല. അപ്പോൾ ആ നിലയ്ക്ക് അതിന്റെ അവസ്ഥ. രണ്ടാമത്തത്, ഒരു സ്കൂട്ടറിന്റെ, ഒരു മോട്ടോർ സൈക്കിളിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് അർജുൻ തന്നെ വർക്ക്ഷോപ്പിൽ ശരിയാക്കാൻ വെച്ചിരുന്നു. അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് അത് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ അത് ഈ മനാഫിന്റെ വീട്ടുകാർ അവിടെ നിന്ന് എടുത്ത് മനാഫിന്റെ വീട്ടിൽ കൊണ്ടുവച്ചു. ഇത്രയേ ഉള്ളൂ സംഭവിച്ചത്. ഇങ്ങനെ നിസ്സാരമായ ചില കാര്യങ്ങൾ. പിന്നെ മൂന്നാമത്തതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. മനാഫ് പറഞ്ഞത് അർജുന്റെ വീട്ടുകാർക്ക് അർജുന് എഴുപത്തി അയ്യായിരം രൂപയോളം പണമായി മന്ത്ലി കൊടുത്തിരുന്നു എന്നുള്ളത്. ഒരു ആവറേജ് കണക്കാണ് പറഞ്ഞത്. എഴുപത്തഞ്ചിൽ താഴെയും വരാം, കൂടുതലും വരാം. ബത്ത കണക്കാക്കിയിട്ടാണ് എടുക്കുന്ന വർക്കിനനുസരിച്ചാണ് അത്ര എമൗണ്ട് വരുന്നത്. പക്ഷെ അത് എന്തിനാണ് എന്ന് മനാഫ് ഈ ഇന്ന് നടന്നിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞപ്പോഴാണ് പലരും ഞെട്ടിപ്പോയത്. ഒരുപക്ഷെ അർജുന്റെ വീട്ടുകാർ പോലും തങ്ങൾ പത്രസമ്മേളനം നടത്തിയത്, വാർത്താ സമ്മേളനം നടത്തിയത് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നത് ഈ സമയത്തായിരിക്കും. രണ്ട് തവണയാണ് അവർ മീഡിയകളോട് പ്രതികരിച്ചത്, ഇന്ന് പത്രസമ്മേളനം നടത്തിയതടക്കം. അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തമായി പ്രതികരിച്ചത് തെറ്റായി പോയി എന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്താണ് അറിയാമല്ലോ അർജുന്റെ പ്രായം. ആ പ്രായം മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പതിനോട് അടുത്തുള്ള പ്രായം. ആ പ്രായത്തിന് ശേഷം എത്രയാണ് റിട്ടയർമെന്റ് കാലയളവ്, അതുവരെയുള്ള ഒരു ഏജ് കണക്കാക്കിയിട്ടാണ് ഇൻഷുറൻസ് തുക കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന തുക, ശമ്പളം, ആ വരുമാനം, അതും കൂടി ആ ഇൻഷുറൻസിൽ കണക്ക് കൂട്ടപ്പെടും. ഒരു പബ്ലിക് ഡൊമൈനിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്രയാണ് അർജുന് കൊടുത്തിരുന്നത് എന്ന് ആ പണം കൊടുത്തവർ വിളിച്ചു പറയുമ്പോൾ അതവിടെ സാധൂകരിക്കപ്പെടുകയാണ്. പിന്നെ മനാഫ് പറഞ്ഞതുപോലെ കയ്യിലുള്ള റെക്കോർഡ്സും വാങ്ങിയിട്ട് വാങ്ങിയിട്ടുള്ള പണത്തിന്റെ റെക്കോർഡ്സും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇനിയുള്ള കാലം അർജുന്റെ ഭാര്യയ്ക്കും ആ കുട്ടിക്കും ജീവിക്കാനുള്ള കുട്ടിക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ആശ്വാസധനം അർജുന് പകരമാവില്ല എല്ലാം എന്ന് നമുക്കറിയാം. എന്ത് കിട്ടിയാലും അർജുന് പകരമാവില്ല എന്നറിയാം. എങ്കിലും പണം ഒരു വലിയ ഘടകം തന്നെയാണ്. അതിൽ ഒരു ഇൻഷുർ തുക ആ കുടുംബത്തിന് ലഭിക്കും എന്നത് ഒരു വലിയ കാര്യമാണ്. അതുദ്ദേശിച്ച് പറഞ്ഞ ആ ഒരു തുകയെ പോലും, ആ കാര്യത്തെ പോലും വ്യാഖ്യാനിക്കപ്പെട്ടു മറ്റു രീതിയിൽ എന്നതാണ് ഏറെ ഖേദകരം. ഇവിടെയാണ് മനാഫ് ഒരു വലിയ മനുഷ്യനാകുന്നത്. ഇവിടെ എല്ലാം കഴിഞ്ഞു എന്ന് മനാഫ് പറയുമ്പോഴും മനാഫും അർജുനും ഈ കുടുംബവും സമൂഹത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കെട്ടടങ്ങിയിട്ടില്ല. അതിനുകൂടി ഉത്തരവും മറുവാദവും ഒക്കെ കഴിയുമ്പോഴാണ് ഇത് പൂർത്തിയാകുന്നത്. ഇത് അർജുനും അതുപോലെ മനാഫിന്റെ ആ മനാഫും തമ്മിലുള്ള, അല്ലെങ്കിൽ മനാഫിന്റെ വീട്ടുകാരും തമ്മിലുള്ള, അർജുന്റെ കുടുംബവും തമ്മിലുള്ള ആ ഒരു ഉരസൽ മാത്രമാണ് ഇവിടെ തീരുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും മാത്രമല്ല ഇവിടെ സമൂഹത്തിലുണ്ടായിരുന്നത്. ബാക്കി മലയാളികളെല്ലാം അത് ഏറ്റെടുത്തിരുന്നു. അവരെല്ലാം അതിനുവേണ്ടി വാർത്തകൾ പറഞ്ഞിരുന്നു, പ്രചരിപ്പിച്ചിരുന്നു, ഇതെല്ലാം ചെയ്തിരുന്നു. വിരലിൽ എണ്ണാവുന്ന കുറച്ചെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനാഫിനെയും അതുപോലെ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ മനഃപൂർവ്വം തമ്മിലടുപ്പിക്കാനും മനാഫിനെ ഒരു വലിയൊരു ക്രിമിനലാക്കി ചിത്രീകരിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു എന്നുള്ളത് നേരെ അവരെ മാറ്റിവെച്ചിരുന്നാൽ ബാക്കിയുള്ള മുഴുവൻ മലയാളികളും അർജുനൊപ്പം ഉണ്ടായിരുന്നു, മനാഫിനൊപ്പം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചറിവാണ്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, അതിനപ്പുറം മനുഷ്യൻ എന്ന മനുഷ്യത്വം എന്ന ഒരു ബന്ധം. കേരളത്തിനപ്പുറം ഒരു ലോറി ഡ്രൈവർക്ക് കൊടുക്കുന്ന വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയ നിമിഷങ്ങളും ദിവസങ്ങളുമാണ് കഴിഞ്ഞുപോയത്. അതിന് അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഡ്രൈവർക്ക് ഇത്ര സ്വാധീനമോ എന്ന്. ലോറി ഓടിച്ചുകൊണ്ട് വരുന്ന ഒരു ഡ്രൈവർ ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലായാലും എവിടെയായാലും അത് തന്നെയാണ് അവസ്ഥ. പക്ഷെ അതുപോലും ചിന്തിക്കാതെ കേവലം ഒരു ഡ്രൈവർ എന്ന നിലയിൽ വളരെ എന്താ പറയാ, ഒരു നികൃഷ്ട ഒരു ജീവി അല്ലെങ്കിൽ ഒരു വിലയില്ലാത്ത ഒരു ജീവി എന്ന നിലയിൽ കണ്ടിരുന്ന ഒരു സ്ഥാനത്ത് അർജുൻ എന്ന ആ ഒരു ഡ്രൈവർ മലയാളികൾക്ക് കേരളത്തിന് പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു ഡ്രൈവർ എന്നത് അത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് തെളിയിച്ചു കൊടുത്ത, ആ നാട്ടിൽ തെളിയിച്ചു കൊടുത്ത മനാഫിനും അതുപോലെ മനാഫിനെ പിന്തുണച്ചിട്ടുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികൾ അത്രയും ഉള്ളത് കൊണ്ടാണല്ലോ ഒരൊറ്റ ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം സബിലേക്ക് ആ യൂട്യൂബ് ചാനൽ കയറിപ്പോയത്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദിയും കടപ്പാടും. നമുക്കിനിയും ഒരുമിച്ച് നിൽക്കണം. ഇതുപോലെ ദുരന്തങ്ങളും ദുരിതങ്ങളും വരുന്ന സന്ദർഭങ്ങളിലും മറ്റു സന്ദർഭങ്ങളിലും ഉറപ്പായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ നമുക്കതെല്ലാം ചെയ്യാം. നമസ്കാരം. ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടര ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
വരവ് കുറയുന്നത്. ഒന്ന്, എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും തന്ന് സഹായിക്കണം, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു രണ്ട് മാസം കൂടി, രണ്ട് മൂന്ന് മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.